മോനെ, നമ്മളെ ഇളയവൻ എന്തോ പറ്റിയിട്ടുണ്ട്.
Yes, he's in depression. അതും ഫൈനൽ സ്റ്റേജിൽ നിന്ന് കലോത്സവം സ്റ്റേജ് വരെ എത്തിയിരിക്കുകയാണ്.
അയ്യോ എന്റെ പൊന്നേ, വെള്ളം അടിക്കല്ലേ, കിട്ടി പോവെന്ന് ഞാൻ പറഞ്ഞതാ അവരോട്.
അച്ഛാ, അവ ആത്മഹത്യക്ക് ശ്രമിക്കുമെന്ന്.
You mean seaside?
Beach side suicide.
ആ സൂയിസൈഡിൽ നിൽക്കുന്ന കണ്ട് ഞാൻ ഇങ്ങോട്ട് വരാൻ നേരം അതുകൊണ്ട് കുട്ടിച്ചാത്തൻ.
മതിലിന്റെ വിളിക്കിരിക്കുന്നാടാ.
ഒന്നാമത് കുഞ്ഞിന്റെ സമനില തെറ്റിയിരിക്കുക. മോനെ തിരിഞ്ഞിടാ.
വയനാട്ടിൽ കണ്ടായിരുന്നു ഇതേപോലെ ഒരു കുരങ്ങ്. ആ.
നിന്നെ സ്വന്തമാക്കിടുന്നവര് നെഞ്ചില്ലാതി നീ പറയുന്ന
എന്തുവാ മോനെ പ്രശ്നം?
10-ാം തീയതി പത്മയുടെ കല്യാണമാണ് പപ്പ.
അയ്യോ വിളിച്ചില്ലേ, അതിനാണോ മോനെ ഇങ്ങനെ സ്പൈഡർമാനെ പോലെ ഇരിക്കുന്നേ?
പത്മാവതി ആരെന്നറിയോ പപ്പയ്ക്ക്?
ഈ പരസ്പരത്തിലെ ദീപ്തിയുടെ അമ്മയമ്മല്ലേ?
എന്തുവാ ഹിന്ദിയോ മറാത്തി കേട്ടിരിക്കാം ദിവസങ്ങളോളം
3 കൊല്ലം ഞാൻ അവളെ സ്നേഹിച്ചു പപ്പ. പത്മ പത്മ എന്ന് വിളിച്ചിരുന്നു പപ്പ.
ഒഞ്ഞു പോടാപ്പ.
നിന്റെ ലാത്തി നീ വിസാഡോ ഫോസിലെ ഗെയിലിട.
ഞങ്ങൾ ശാരീരിക ബന്ധത്തിൽ വരെ ഏർപ്പെട്ടു പപ്പ.
എന്റെ പൊന്നു തക്കുടു, ഈ ശരീരവും വെച്ച് അങ്ങനൊന്നും പറയാതെ, അത് നീ ഉദ്ദേശിച്ച സാധനം അല്ല.
നിന്നെ കണ്ട നേരം വീണു പോയി മുക്ക് കുത്തി.
ഓ, ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് അവളെ പോയി കാണാം പാ.
പറ്റില്ല പപ്പ, അവൾ പോലും അറിയാതാണ് ഞാൻ അവളെ സ്നേഹിച്ചത്.
3 കൊല്ലോ?
അതെ.
ഹൃദയതാള BPM വരെ കൂപ്പ് കുത്തി ഉച്ചപ്പല്ലിനെ
പിന്നെ നീ പത്മയായിട്ട് ശാരീരികമായിട്ട് അങ്ങ് പത്മിച്ചതോ?
അതെന്റെ മനസ്സിൽ.
കാമ കണ്ണാ.
കെള്ളിയ മെച്ചിത്തുങ്ക ചുനൗത്തി നീ വിസാഡോ ഫോസിലെ
പിന്നെ അവളറിയാതെ കൊടുത്ത ഫ്ലൈയിങ് കിസുകൾ.
അതിലവളങ്ങ് 10 പെറ്റ്.
ഗെയിലിടറോത്തി നിന്റെ പരിവാറിലെ തലമുത്ത.
എനിക്ക് പത്മയില്ലാതെ പറ്റില്ല പപ്പ.
എന്റെ പത്മരായ ഒന്ന് തിരിഞ്ഞിരുന്നേ.
എനിക്ക് പത്മ തരുമോ പപ്പ?
ആ തരാം പപ്പ.
നാഥന്റെ പെർമിഷൻ കിട്ടാതെ ഞാൻ നിന്നെ കെട്ടൂല.
യൂട്ടേണടി. ആ.
പത്മ, പത്മനോട് ജീവിക്കാൻ വേണ്ടി മരിക്കാൻ വരെ തയ്യാറാണ് പപ്പ.
മുതുക്കിയ.
നീ പഞ്ചാബി റൊട്ടിയെങ്കിൽ ഞാൻ നിന്നിൽ സ്നേഹത്തോടെ.